നമസ്കാരം. Pathirum Kathirum. ചാത്തനാണെങ്കിലും അത്ര ശക്തിയുള്ള കുട്ടിച്ചാത്തനല്ല ലുട്ടാപ്പി. ഈ ചാത്തൻ്റെ ത്വക്കിൻ്റെ നിറം കടും ചുവപ്പാണ്. ചാത്തന്മാരെ പോലെ രണ്ട് കൊമ്പുമുണ്ട്. വെളുത്ത നിറമുള്ള ഒരു കുന്തമാണ് ലുട്ടാപ്പിയുടെ വാഹനം. കുട്ടൂസനും ഡാകിനിയും അവരുടെ അതിഥികളും ഗതാഗതത്തിന് വേണ്ടി ഉപയോഗിക്കുന്നത് ഈ കുന്തമാണ്. മറ്റാർക്കും തന്നെ ഈ കുന്തം ഓടിക്കാനുള്ള കഴിവില്ല. തീ തുപ്പാനുള്ള കഴിവ് മാത്രമാണ് ലുട്ടാപ്പിയുടെ ശക്തി. ഒരു വെളുത്ത നിറമുള്ള ജീപ്പിൽ കയറി മന്ത്രി റിയാസ് വരുന്നത് കണ്ടപ്പോഴാണ് ലുട്ടാപ്പിയെ ഓർമ്മ വന്നത്. ഈ കുന്തം ഓടിക്കുന്നത് തന്നെ വലിയ പാടാണ്. ലുട്ടാപ്പിയെ പോലെ വല്ലപ്പോഴും വന്ന് തീ തുപ്പുക എന്നത് മാത്രമാണ് റിയാസും ചെയ്തു വരുന്നത്. പിണറായി സൂര്യന് മുമ്പിൽ പിടിച്ചു നിൽക്കണമെങ്കിൽ ഈ കഴിവ് തന്നെ വേണം. ഏത് തീവ്രവാദിയുടെ വാഹനമാണെന്ന് നോക്കിയല്ല മന്ത്രി ജീപ്പിൽ കയറുന്നത്. ആരുടെ വാഹനമാണ്, ആർ സി ബുക്കുണ്ടോ, ഇതൊന്നും നോക്കേണ്ടത് മന്ത്രിയല്ല, പോലീസാണ്. എന്ത് കുന്തം അവർ കൊണ്ടുവന്നാലും അതിൽ കയറുക എന്നത് മാത്രമാണ് മന്ത്രിയുടെ ജോലി. പൊതുമരാമത്ത് വകുപ്പിന് സ്വന്തമായുള്ളത് ഏതാനും റോഡ് റോളർ മാത്രമാണ്. അതിൽ കയറിയാൽ സമയത്തിന് ഓടിയെത്തി പതാക ഉയർത്താൻ കഴിയാതെ വരും. അതുകൊണ്ടാണ് ഏതോ കരാറുകാരൻ്റെ Jeep അഴിച്ചു പണിത് എത്തിച്ചത്. അതിലൊന്ന് കയറിയതാണ് ഇപ്പോഴത്തെ വലിയ കുറ്റം. കേട്ടാൽ തോന്നും കരാറുകാരുടെ കയ്യിൽ നിന്നും കേരളത്തിലെ മന്ത്രിമാരോ പാർട്ടിയോ വേറെ ഒന്നും ഇതുവരെ വാങ്ങിയിട്ടില്ലെന്ന്. ചോര കുടിക്കുക എന്ന ലക്ഷ്യം മാത്രമാണ് വിവാദത്തിന് പിന്നിലെന്നാണ് റിയാസ് പറയുന്നത്. റിയാസിൻ്റെ ചോരയ്ക്ക് വേണ്ടി ഏത് യക്ഷിയാണ് കരിമ്പനയിൽ കാത്തിരിക്കുന്നത്? പോലീസ് ജീപ്പിന് ഇന്ധനമടിക്കാൻ കാശില്ലാഞ്ഞിട്ടാണ് കരാറുകാരൻ്റെ ജീപ്പിൽ കയറിയത് എന്നൊക്കെയാണ് ഇപ്പോൾ ശത്രുക്കൾ പറഞ്ഞു വരുത്തുന്നത്. വിവാദത്തിന് പിന്നിൽ ഗൂഢാലോചനയാണ് പോലും. ഈ റിയാസിനെതിരെ ഗൂഢാലോചന നടത്തി ഇമേജ് തകർക്കാൻ പോലീസിൽ ആളുണ്ടെന്ന് പറയുന്നത് തന്നെ ആഭ്യന്തരമന്ത്രിയെ വെട്ടിലാക്കുന്ന പരിപാടിയാണ്. കൊമ്പൻ പോയതാണ് മോഴയ്ക്ക് വഴി. അരീക്കൊമ്പനെ നാട് കടത്താൻ ലോറിയിൽ കയറ്റിക്കൊണ്ടു പോയതോടെ ദേശീയപാത ജനങ്ങൾ കണ്ടു. അത് നാലാൾ അറിഞ്ഞു എന്ന് വന്നപ്പോൾ ഉടൻ റിയാസ് രംഗത്തിറങ്ങി. പിന്നെ ദേശീയപാത വികസനത്തിൽ മുഖ്യമന്ത്രിയുടെ ഇച്ഛാശക്തി വാഴ്ത്തിപ്പാടാൻ തുടങ്ങി. കൊള്ളാവുന്ന ഏത് റോഡുകൾ കണ്ടാലും റിയാസ് അവിടെ ഇറങ്ങി ഒരു നടപ്പുണ്ട്. പൊതുമരാമത്ത് മന്ത്രി കരാറുകാരൻ്റെ ജീപ്പിൽ കയറിയതിനേക്കാൾ വലിയ അഴിമതികളാണ് ഈ വകുപ്പിലുള്ളത്. റോഡിൽ വീഴേണ്ട കോടികൾ ഏതൊക്കെ വായിലേക്ക് പോകുന്നു എന്നത് ഇപ്പോഴും അജ്ഞാതമാണ്. ഏറ്റവും സുപ്രധാനമായ ഒരു വകുപ്പ് തന്നെ മുഖ്യമന്ത്രി എടുത്ത് മരുമകന് കൊടുത്തത് ഒന്നും കാണാതെയല്ല.
പൊതുമരാമത്ത് വകുപ്പിന് എക്സാലോജിക്കിൻ്റെ സേവനങ്ങൾ വല്ലതും കിട്ടുന്നുണ്ടോ എന്തോ? അവിടെയുമുണ്ടല്ലോ കമ്പ്യൂട്ടറും മൗസും കീബോർഡുമൊക്കെ. പണ്ട് പാർട്ടി സെക്രട്ടറി ആയിരുന്ന കാലത്ത് കോടിയേരി ബാലകൃഷ്ണൻ ഒരു കൂപ്പർ കാറിൽ കയറിയത് വലിയ വിവാദമായിരുന്നു. ചുവന്ന നിറമുള്ള ആ മിനി കൂപ്പറിന് അൻപത് ലക്ഷം വിലയാകുമെന്നോ അത് ഏത് വെറുക്കപ്പെട്ടവൻ്റേതാണെന്നോ ഒന്നും നോക്കിയില്ല. മുതലാളിമാരെയും കാറുമൊന്നും വാടകയ്ക്കെടുക്കേണ്ട കാര്യമൊന്നുമില്ല ഇപ്പോൾ പാർട്ടിക്ക്. അവരിപ്പോൾ ഈ പാർട്ടിയിൽ ധാരാളമുണ്ട്. ശരിക്കും ശരീരം വിയർത്ത് ആ പാവങ്ങൾ ഒരു കാറ് വാങ്ങുന്നു. അതിൽ അധ്വാനവർഗത്തിൻ്റെ നേതാവൊന്ന് കയറുന്നു. അതൊരു അനുഗ്രഹീത നിമിഷമാണ്. ശബരിമലയിൽ കൊടിമരത്തിന് സ്വർണം പൂശുന്നത് മുതൽ പോലീസ് സ്റ്റേഷന് പെയിൻ്റ് അടിക്കുന്നത് വരെ ഇത്തരത്തിലുള്ള മുതലാളിമാരും വ്യവസായികളും കരാറുകാരുമാണ്. ഈ സർക്കാരിനെയും പ്രസ്ഥാനത്തെയും നേതാക്കന്മാരെയും എല്ലാം നേരെ നിർത്തുന്നത് അവരുടെ കാശാണ്. സർക്കാരിന് കാശില്ല, പോലീസിന് ജീപ്പില്ല എന്ന് കരുതി ലുട്ടാപ്പിയെ പോലെ വെളുത്ത കുന്തത്തിൽ കയറി പോകാനുള്ള വിദ്യയൊന്നും റിയാസിനറിയില്ല. വെറുതെ കിടക്കുന്ന ഹെലികോപ്റ്ററിന് തൊണ്ണൂറ് ലക്ഷം രൂപയാണ് വാടക. അപ്പോൾ പിന്നെ വെറുതെ കിട്ടിയ ഒരു ജീപ്പിൽ കയറി മന്ത്രി റിയാസ് ഒരഭിവാദ്യം സ്വീകരിച്ചതിൽ എന്താണ് തെറ്റ്? വീട്ടിൽ വെറുതെ ഇരിക്കുന്ന ഒരു പാവം പെൺകുട്ടി ഒരു മുതലാളിയിൽ നിന്നും മാസപ്പടി വാങ്ങിയത് ഒന്നേ മുക്കാൽ കോടിയാണ്. ഈ പാവം ഒരു നൊടി നേരം ആ ജീപ്പിലൊന്ന് കയറി സല്യൂട്ട് സ്വീകരിച്ചു പോയി. ദയവായി ആരും റിയാസിൻ്റെ ചോര കുടിക്കരുത്. പ്രസ്ഥാനത്തിന് വേണ്ടി ഒരു ചോരപ്പുഴ തന്നെ ഒഴുക്കി ക്ഷീണിച്ചാണ് മന്ത്രിയായത്. കഴിഞ്ഞ ദിവസം തെറിയാശാനായ മണി പറയുന്നത് കേട്ടു, ഒരു പാവം പെൺകുട്ടിയെപ്പറ്റി. ഒരു സാധാരണ വീട്ടമ്മയാണ് അവൾ, വെറുതെ വീട്ടിലിരിക്കുന്നു. എന്തിനാണിങ്ങനെ വെറുതെ വീട്ടിലിരിക്കുന്നത്? ഒരു പി എസ് സി ടെസ്റ്റ് എഴുതിയോ എഴുതാതെയോ ഏതെങ്കിലും ജോലിക്ക് പോകാമായിരുന്നു. അല്ലെങ്കിൽ എത്രയോ വീട്ടമ്മമാർ തൊഴിലുറപ്പ് പണിക്ക് പോകുന്നുണ്ട്. ഇതൊന്നുമില്ലാതെ ഇന്നത്തെ കാലത്ത് ഒരു പാവം പെൺകുട്ടി എന്തിനാണ് വെറുതെ ഇരിക്കുന്നത്? കൊള്ളാവുന്ന ഒരു ജോലിയും ആ പാവം പെൺകുട്ടി ചെയ്യുന്നതായി ആർക്കും അറിയില്ല. പക്ഷേ ഒന്നേ മുക്കാൽ കോടി കയ്യിൽ കിട്ടി. അങ്ങനെയൊക്കെ നോക്കുമ്പോൾ പാവം റിയാസ് ജനങ്ങൾക്ക് വേണ്ടി എന്തൊരു അധ്വാനമാണ് നടത്തുന്നത്. ദയവായി ഒരു കൊതുക് പോലും റിയാസിൻ്റെ ചോരയ്ക്കായി കൊമ്പ് താഴ്ത്തരുത്. പ്രസ്ഥാനത്തിന് വേണ്ടി ചിന്തിയ ഓരോ തുള്ളി ചോരയ്ക്കും ഇത്ര വലിയ ഒരു പ്രതിഫലം റിയാസിനല്ലാതെ മറ്റാർക്കും കിട്ടിയിട്ടില്ലട കൊതുകെ. നന്ദി.